കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾക്കുള്ള ബി സി സി ഐ വാർഷിക കരാറുകൾ പ്രഖ്യാപിച്ചത്. ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിട്ടും സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവരെ എ പ്ലസ് കാറ്റഗറിയിലാണ് ബി സി സി ഐ ഉൾപ്പെടുത്തിയത്. ഇഷാൻ കിഷൻ, ശ്രേയസ് അയ്യർ തുടങ്ങിയ താരങ്ങൾ ബി സി സി ഐ കരാറിൽ തിരിച്ചെത്തുകയും ചെയ്തു. സാധാരണയായി ടീമിനായി മൂന്ന് ഫോർമാറ്റുകളിലും ഒരുപോലെ മികച്ചു നിൽക്കുന്ന താരങ്ങളെയാണ് B C C I A plus കാറ്റഗറിയിൽ ഉൾപ്പെടുത്താറുള്ളത്. രണ്ട് ഫോർമാറ്റുകളിലും ടീമിലെ പ്രധാന താരങ്ങളായവർക്കാണ് എ കാറ്റഗറി നൽകാറുള്ളത്. രണ്ട് ഫോർമാറ്റുകളിലും മാറി മാറി കളിക്കുന്ന താരങ്ങൾക്ക് ബി കാറ്റഗറിയും യുവതാരങ്ങൾക്കും ഒരു ഫോർമാറ്റ് മാത്രം കളിക്കുന്ന താരങ്ങൾക്ക് സി കാറ്റഗറിയുമാണ് നൽകാറുള്ളത്. എന്നാൽ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിച്ചിട്ടും കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളെ എ പ്ലസ് കാറ്റഗറിയിലാണ് ബി സി സി ഐ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് കാരണമായി ബി സി സി ഐ പറയുന്നത് ഇങ്ങനെയാണ്. ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലമാണ് പുതിയ കരാറെങ്കിലും ഇതിന് കണക്കിലെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലമാണ്. കോഹ്ലി, ജഡേജ, രോഹിത് എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇന്ത്യക്കായി ടി ട്വന്റി ലോകകപ്പിൽ കളിച്ചവരാണ്. അതിനാൽ തന്നെ ഇവർ പുതിയ കരാറിന് സാങ്കേതികമായി അർഹരാണെന്നും ബി സി സി ഐ അധികൃതർ പറഞ്ഞതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു.